സെപ്റ്റംബറിലെ ആദ്യ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരളത്തിൽ ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പുകളിലൂടെ നഷ്ടപ്പെട്ടത് 33 കോടി രൂപ. വിശ്വസിക്കാനാകുന്നില്ല, അല്ലേ? എന്നാൽ സത്യമാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, മറ്റ് രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാർ, ഉന്നത വ്യവസായികൾ എന്നിവരുടെ AI deep fake വീഡിയോകൾ ഉപയോഗിച്ചാണ് ഈ സൈബർ കുറ്റവാളികൾ ഇരകളെ ആകർഷിച്ചത്. 21,000 രൂപ നിക്ഷേപിക്കുന്നതിലൂടെ വലിയ ലാഭം വാഗ്ദാനം ചെയ്താണ് ഈ വീഡിയോകളിൽ ആളുകൾ വീണത്. ആളുകളിൽ വിശ്വാസം വളർത്തുന്നതിനായി തട്ടിപ്പുകാർ ആദ്യം ഡോളറിൽ ലാഭമുണ്ടായതായി വ്യാജമായി കാണിക്കുന്നു. എന്നാൽ ഇരകൾ പണം പിൻവലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇതൊരു തട്ടിപ്പാണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നത്. ഇന്ത്യയിൽ ഉടനീളം ഈ വർഷം ഇത്തരം തട്ടിപ്പുകളിലൂടെ ഇതിനകം 5000 കോടി രൂപയാണ് ആളുകൾക്ക് നഷ്ടമായിരിക്കുന്നത്. 1.2 ലക്ഷത്തിലധികം കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പുകളിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നാണ് സൈബർ പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. പെട്ടെന്നുള്ള ലാഭം വാഗ്ദാനം ചെയ്യുന്ന വൈറൽ വീഡിയോകളെയോ ലിങ്കുകളെയോ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി NewsMeter follow ചെയ്യുക.